Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അതായത് സലൂണിലൊക്കെ പോയി എപ്പോഴെപ്പോഴും പൈസ കൊടുത്ത് സ്ട്രൈറ്റ് ചെയ്യാന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. വെറുതെ എപ്പോഴും പൈസ പോകും. അപ്പോൾ അതിലും നല്ലത് നമ്മൾ ഈ ഒരു സംഭവം, ഇത് ഹോട്ട് എയർ ബ്രഷ് എന്ന് പറയും. അർബൻ യോഗിൻ്റെ ഹോട്ട് എയർ ബ്രഷാണ്. ഇത് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സെറ്റിംഗ് സ്പ്രേ കൂടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ഹെയർ സ്ട്രൈറ്റൻ ചെയ്യാം. അപ്പം ഇതാണ്, ഇതിനൊരു 2000 സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഇതിൽ ഇപ്പം വേറെ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ളൊരെണ്ണം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് വെറ്റ് ചെയ്തിട്ടുള്ള ഹെയർ ഡ്രൈ ആക്കാനായിട്ടുള്ളൊരു ഓപ്ഷനും കൂടിയുള്ള ടൈപ്പ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ വാങ്ങിയതായതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഇത് കണ്ടില്ലായിരുന്നു. ആക്ച്വലി ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് ഞാനിപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ഡ്രൈ ചെയ്യാനുള്ള ഓപ്ഷനില്ല, സ്ട്രൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. 3 in 1 എന്ന് പറഞ്ഞിട്ട് അർബൻ യോഗിൻ്റെ ഹോട്ട് എയർ ബ്രഷ് വരുന്നുണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാനിപ്പോൾ പിന്നെ ഡ്രയർ സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ട് വെറ്റ് ഹെയർ ഡ്രൈ ആക്കിയതിന് ശേഷം ആണ് ഇത് യൂസ് ചെയ്തിട്ട് സ്ട്രൈറ്റ് ചെയ്യുന്നത് കേട്ടോ. എങ്ങനെയാണിത് സ്ട്രൈറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാനൊരു വീഡിയോ പ്രത്യേകം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ ആദ്യമേ പ്ലഗിൽ കുത്തിയിട്ട് നമ്മൾ സ്ട്രൈറ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ കറണ്ടിൽ പ്ലഗ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രൈറ്റായിട്ട് സെറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഞാൻ ഇതൊക്കെ മുൻപ് യൂസ് ചെയ്തത് വേറൊരു ടൈപ്പ് സാധനമായിരുന്നു. നമ്മൾ സാധാരണ സ്ട്രൈറ്റ്നറും ഡ്രയറും വെച്ചിട്ടുള്ളതായിരുന്നു. അതെനിക്ക് അത്രയും ഒരു ഇത് എഫക്റ്റ് കിട്ടിയില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് നല്ല വർത്ത്ഫുള്ളാണ്. നമ്മൾ പൈസ മുടക്കിയതിന് ഒരു എന്താ പറയുക, ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേവി ആയിട്ടുള്ള ഹെയറാണ്. നല്ല കേളി ഹെയർ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അത് കിടക്കാനായിട്ട്. സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സെറ്റിംഗ് സ്പ്രേ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കിടന്നോളും. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രയർ. ഇത് വെച്ചിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ സ്ട്രൈറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ സ്ട്രൈറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ജസ്റ്റ് ആ ബ്രഷ് എടുത്തിട്ട് വെറുതെ ഇതാ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. വെറുതെ ഇതിപ്പോൾ ആമിയുടെ മുടിയാണ്, ഒരു കയ്യിൽ ക്യാമറ ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ വെറുതെ ഈരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്ട്രൈറ്റ് ആവില്ല. നമ്മൾ ഹെയർ നമ്മൾ പാർട്ടിഷൻ ചെയ്യണം. അതായത് കുറേശ്ശെ കുറേശ്ശെ ആക്കി എടുത്തിട്ട് ഓരോ പോർഷനും നമ്മൾ റൗണ്ട് ചെയ്ത്, അതായത് എനിക്ക് ഒരു കൈ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കറക്റ്റ് കാണിച്ചു തരാൻ പറ്റാത്തത്. ഞാനെൻ്റെ ട്രൈപോഡ് എടുത്തിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ട്രൈപോഡ് എൻ്റെ കയ്യിലുണ്ട്, അത് തപ്പിയെടുക്കണം. ഇത് കുറച്ച് ഹെയർ എടുത്തിട്ട് നന്നായിട്ട് അതിൽ കേൾ ചെയ്ത് കൊടുക്കുക. ആ നമ്മുടെ സ്ട്രൈറ്റ്നറിൽ ചുറ്റി കൊടുത്തിട്ട് നീട്ടി അങ്ങ് വലിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുക. അല്ലാതെ നമുക്കൊരിക്കലും ഇതായിട്ട് കിട്ടത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു കൈ വെച്ചിട്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. ഇതാ ഇതുപോലെ ചുരുട്ടി എടുത്തിട്ട് സ്ട്രൈറ്റായിട്ട് വലിക്കുക, അങ്ങനെ ചെയ്യാണ്. അല്ലാതെ നമ്മൾ വെറുതെ നമ്മൾ കോമ്പ് ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ഈരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ആവത്തില്ല കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഹെയർ സ്ട്രൈറ്റനിങ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതെൻ്റെ പാവയ്ക്കാണ്, ഇതിൻ്റെ ഇടയിൽ കൂടി ഞാനൊന്ന് കാണിക്കുകയാണ്. രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മുന്നേ ഒരു രണ്ടെണ്ണം ഉണ്ടായത് ഞാൻ പറിച്ചെടുത്തു, അത് ചെറുതായിരുന്നു. ഇതിപ്പോൾ കുറച്ച് ലെങ്ത് ആയിട്ടുള്ളത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണുന്നത്. ഇത് നമ്മുടെ കാന്താരി മുളക് കുറേയൊക്കെ ഞാൻ പറിച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, love you all, take care.